ഒരു സീസണിൽ സ്ഥിരമായിട്ട് ബലാത്സംഗം. മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോകാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ട്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ട.
അങ്ങനത്തെ ഒരു സീനുണ്ട്, അപ്പോൾ അതിനൊരാളെ വിളിക്കണം, ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സുരേഷ് ചേട്ടനെ വിളിക്കും. കോട്ടൊക്കെ ഇടിപ്പിച്ച് വന്ന് പറ്റിക്കുക, ഒരു ചതി, ചെറിയൊരു ചതി. ഇപ്പോഴാണ് സുരേഷ് ചേട്ടൻ 2.0 റിവീൽ ആവപ്പെടുന്നത്. അപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു കേട്ടിടത്തോളം സുരേഷ് ചേട്ടന് കിട്ടിയില്ല ഇതുവരെ. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടുന്നത് സുരേഷ് ചേട്ടൻ. അല്ലെങ്കിൽ സുരേഷ് ചേട്ടൻ ആ ഒരു ലൂപ്പിൽ പെട്ടുപോയ ഒരാളാണ് ബേസിക്കലി. അതേപോലത്തെ റോളുകൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക ഇങ്ങനൊരു ഇന്നലെ തന്നെ കുറച്ച് കഥയൊക്കെ പറയുന്നുണ്ട്, അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സീനുണ്ട്, അപ്പോൾ അതിനൊരാളെ വിളിക്കണം, അതിനൊരു എക്സ്പേർട്ടായിട്ടുള്ള ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സുരേഷ് ചേട്ടനെ വിളിക്കും. കോട്ടൊക്കെ ഇടിപ്പിച്ച് വന്ന് പറ്റിക്കുക, ഒരു ചതി, ചെറിയൊരു ചതി. അപ്പോൾ അതപ്പോൾ അങ്ങനെ പിന്നെ അത് ആദ്യം അങ്ങനെ ഒരു ഇതിലേക്കൊക്കെ പോയി. പിന്നെ ഇപ്പോഴാണ് സുരേഷ് ചേട്ടൻ 2.0 റിവീൽ ആവപ്പെടുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് സുരേഷ് ചേട്ടന് എല്ലാ തരത്തിലുള്ള റോളുകളും വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോമഡിയും പ്രോപ്പർ ക്യാരക്ടർ റോൾസും അല്ലാത്ത ഈ പറയുന്ന കുറച്ച് വില്ലനിയായിട്ടുള്ള റോൾസും എല്ലാം ഇനി വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഇനി ആ വാതിൽ മലർക്കെ തുറന്ന് കിടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുരേഷേട്ടാ, ആ കഥയൊന്ന് പറയട്ടോ, ഇന്നലെ പറഞ്ഞ കഥ.
ബേസിലിൻ്റെ അടുത്ത പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വെച്ച് റിവീൽ ചെയ്യാണ്. അതൊരു ബാധ്യതയായി മാറും. എന്തെങ്കിലും തരും,
അല്ല, ഇന്നലെ പറഞ്ഞ കഥയൊന്ന്.
അത് പറയാൻ പറ്റില്ല. അത് ഞാൻ മെസ്സേജ് അയച്ചുതരാം, വാട്സപ്പിൽ അയച്ചുതരാം,
ആ, അത്രയ്ക്ക് വലിയ ക്യാരക്ടറാണ് വിളിച്ചതെന്നാ കോട്ടിട്ട്.
വാട്സപ്പിൽ അയച്ചുതരാം. ഒന്നുമില്ല, ഒരു സീസണിൽ സ്ഥിരമായിട്ട് ബലാത്സംഗം ആ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ എന്നെ വിളിക്കുന്നവർ സ്ഥിരമായിട്ട്. അങ്ങനെ ഏതോ ഒരു നമ്മുടെ
അയാളത് നന്നായി ചെയ്യും. അങ്ങനെ പറഞ്ഞിട്ട്.
നന്ദി എന്ന് പറയുന്ന നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്, നമ്മുടെ കരുമാടിക്കുട്ടനുള്ള നായിക, അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 പടം അടുപ്പിച്ച് ഞാനായിരുന്നു. അപ്പം മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോകാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞൊരു 3-4 പടം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ട അതൊന്നും ആയിരിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ട്രെൻഡ് ഒരു സമയത്ത് അങ്ങനെ ഒരു ത്രൂ ഔട്ട് അത് തന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ സിനിമ മാറി, ആ ട്രെൻഡുകൾ മാറുന്നുണ്ട് അല്ലെ?
മാറി മാറി ഒരുപാട് മാറി.
ഇപ്പൊ സിനിമകൾ മാറി, പല ഇപ്പൊ ടോവിയാണ് ചെയ്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും മാറിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ആർട്ടിസ്റ്റുകളും അതിന് തയ്യാറാവുന്നുണ്ട്. ചില ആർട്ടിസ്റ്റുകളടുത്തേക്ക് ചെല്ലാൻ ഡയറക്ടർ ഭയക്കുന്നുണ്ട്.
കൊണ്ട് ഈ സാധനം എടുപ്പിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന ഡയറക്ടർമാരുണ്ട്.
അതെ അതെ. ഇല്ല, ആർട്ടിസ്റ്റ് തയ്യാറാവുന്നത് മാത്രമല്ല, അത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. എന്നാൽ പണ്ടും എല്ലാ ആർട്ടിസ്റ്റിനും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ അത് ഓഡിയൻസ് ഇയാൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി കാരണം പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ സമ്മതിക്കത്തില്ലായിരിക്കാം. അതായിരിക്കാം അങ്ങനെ സ്ഥിരം വില്ലൻ അല്ലെങ്കിൽ സ്ഥിരം ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ മാറിപ്പോകുന്ന അതുകൊണ്ടായിരിക്കാം. ആരും അങ്ങനെ ശ്രമിച്ചിട്ടില്ല.
ഈ ടൈപ്പ് കാസ്റ്റ് ആവുന്നത് ഒരു പക്ഷേ ഡയറക്ടർക്ക് ഒരു വില്ലൻ ക്യാരക്ടറെ കണ്ടുപിടിക്കാൻ ഒത്തിരി എഫേർട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, അതോ ഇയാൾ തന്നെ മതി, അതാകുമ്പോ എനിക്ക് അധികം എഫേർട്ട് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണോ ഒരാളെ തന്നെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നത്?
ഇല്ല, അതാണത് ഓഡിയൻസിൻ്റെ അക്സെപ്റ്റൻസി ഉണ്ട് ഇവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഞങ്ങൾ ജോണി ആൻ്റണിയുടെ ഒരു പടം തുറുപ്പ് ഗുലാനാണെന്ന് തോന്നുന്നു, അതിൽ അഭിനയിക്കുന്ന സമയത്ത് പട്ടണത്തിൽ ഭൂതം, രാജൻ പി ദേവും ഞാനൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു സീനിലാണ് ഞങ്ങൾ ഒരു വില്ലൻ ഷെയ്ഡിലേക്ക് ക്യാരക്ടേഴ്സ് മാറുന്നത്. അപ്പോൾ ജോണിയോട് ചോദിച്ചു, ജോണി അപ്പോൾ ഈ സീനിലായിരിക്കും ഓഡിയൻസ് അറിയുന്നത് ഞങ്ങളായിരിക്കും ഇതിൻ്റെ പുറകിൽ നിന്നല്ലേ? അപ്പോൾ ജോണി പറഞ്ഞത്, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, കാരണം നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ അറിയും, ഞാൻ ഇതുവരെ എങ്ങനെയും എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കുക എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ ഇമേജ് ഉണ്ടല്ലോ. പക്ഷേ ഇപ്പം അതൊക്കെ മാറി വരുന്നു. ഇപ്പോൾ ഓഡിയൻസ് എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്, ചെയ്യുന്നുണ്ട്.